കർത്താവായ നിസ്തുല്യ നാമത്തിൽ ഒരിക്കൽ കൂടി ഏവർക്കും സ്നേഹവന്ദനങ്ങളെ നേരുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യം. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോടുകൂടെ ഇരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോവുകയുമില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. പ്രിയമുള്ളവരെ, നമുക്ക് ഏവർക്കും വളരെ പരിചിതമായ ഒരു വേദവചന ഭാഗമാണിത്. ഇസ്രായേൽ മക്കളോടുള്ള ബന്ധത്തിൽ സർവശക്തനായ ദൈവം കൊടുക്കുന്ന വാഗ്ദത്തമാണിത്. എന്നാൽ പ്രിയമുള്ളവരെ, ഈ വാഗ്ദത്തം ക്രിസ്തുയേശുവിൽ എനിക്കും നിങ്ങൾക്കുമൊക്കെ അനുഭവിക്കുവാനും ഈ വാഗ്ദത്തത്തിൻ്റെ സംരക്ഷണം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അധികമായി ക്രിസ്തുവേശു മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനും സർവശക്തനായ ദൈവം നമുക്കിടയാക്കി. ക്രിസ്തീയ ജീവിതത്തിൽ അഗ്നിശോധനയ്ക്ക് സമാനമായ ശോധനകളിലൂടെയൊക്കെ കടന്നുപോയാലും നമ്മൾ ശദ്രക്കിൻ്റെയും മേശക്കിൻ്റെയും അബേദ്നെഗോവിൻ്റെയും ജീവിതത്തിൽ കാണുന്നത് പോലെ നാലാമനായി ആ അഗ്നിയിലിറങ്ങി നമ്മെ വിടുവിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ കരുതൽ, അതുതന്നെയാണ് നാം ക്രിസ്തുയേശുവിൽ നാം ദർശിക്കുന്നത്. നമുക്ക് വേണ്ടി കാൽവരിയിൽ അവൻ യാഗമായി തീർന്നപ്പോൾ, ദൈവ കോപത്തിൻ്റെ പാത്രമായി തീർന്നപ്പോൾ, തൻ്റെ പുത്രനെ തകർത്ത് കളയുവാൻ സർവശക്തനായ ദൈവം അവൻ ഇഷ്ടം തോന്നിയപ്പോൾ, ആ ദൈവത്തിൻ്റെ കോപത്തീയിൽ വെന്തെരിഞ്ഞിടങ്ങിയപ്പോൾ പ്രിയമുള്ളവരെ, ഒരൊറ്റ ഉദ്ദേശമേ ഉണ്ടായിരുന്നുള്ളൂ, എന്നെയും നിങ്ങളെയും സകലവിധ സ്വർഗീയ വാഗ്ദത്തങ്ങളാലും നിറയ്ക്കുവാനും വീണ്ടെടുത്ത് ദൈവത്തിൻ്റെ മകനും മകളുമാക്കി തീർക്കുക എന്നുള്ള ഒരു സ്വർഗീയ ആവശ്യം അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മുടെ കർത്താവായ യേശുനാഥൻ തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തത്. നമ്മൾ ഇന്ന് ഈ തിരുവചനം വായിക്കുമ്പോൾ നമുക്ക് ഈ വചനം നമ്മുടെ ഹൃദയത്തിൽ വാഗ്ദത്തമായി മാറുന്നത് ഞാൻ മനസ്സിലാക്കുന്നു, ദൈവത്തിൻ്റെ കോപത്തീയിൽ വെന്തെരിഞ്ഞവനായ ആ സർവശക്തനായ യേശുനാഥനിലൂടെ നമ്മുടെ മേൽ പകർന്ന അത്യന്തമായ കൃപാധനം ഒന്നു മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനകാരൻ വിളിച്ചു പറയുന്നത് പോലെ, അവൻ എന്നോട് പറ്റിയിരിക്കാൽ ഞാൻ അവനെ വിടുവിക്കും, അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. ഭക്തൻ്റെ രണ്ട് സൗഭാഗ്യകരമായ അവസ്ഥയാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, നമുക്ക് നമ്മുടെ കർത്താവായ യേശുനാഥനോട് പറ്റിച്ചേർന്നിരിക്കുവാനുള്ള ഒരു കൃപ. രണ്ടാമത്, കർത്താവായ യേശുനാഥൻ എന്ന രക്ഷാനാമത്തെ നമ്മുടെ ഹൃദയത്തിൽ വഹിക്കുവാനും ആ നാമത്തെ നമുക്ക് ഉയർത്തുവാനും ലഭിച്ചിരിക്കുന്ന ഭാഗ്യം. അതൊന്നു മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ നാം പ്രാപിച്ചിരിക്കുന്ന ഏറ്റവും നല്ല നന്മയെന്ന് പറയുന്നത്. അപ്പോൾ അഗ്നിസമാനമായ ശോധനകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നേക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായം അതിൻ്റെ പത്താം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഇതാ ഞാൻ നിന്നെ ഊതിക്കഴിച്ചിരിക്കുന്നു, വെള്ളിയെപ്പോലെ അല്ലതാനും, ഞാൻ നിന്നെ കഷ്ടതയുടെ ചൂളയിലാകുന്നു ശോധന കഴിച്ചത്. അപ്പോൾ കഷ്ടതയുടെ ചൂളയിൽ ശോധന കഴിപ്പിച്ചെടുക്കുന്ന ഒരു ദൈവം. നമുക്കറിയാം, വെള്ളിയും പൊന്നുമൊക്കെ ആ ഫർണസിൽ കൂടെ ഏഴാവർത്തിയൊക്കെ ശോധന ചെയ്താണ് അതിൻ്റെ ഇമ്പ്യൂരിറ്റിയൊക്കെ മാറ്റുന്നത്. ഓരോ പ്രാവശ്യവും ശോധന ചെയ്യുമ്പോഴും അതിൻ്റെ ശോഭ കൂടിക്കൂടി വരും. അപ്പം അത് എത്രമാത്രം അല്ലെങ്കിൽ എത്ര പ്രാവശ്യം ശോധന കഴിക്കുന്നുവോ അത്രമാത്രം ശോഭ ഈ ലോഹങ്ങൾക്ക് കൂടി വരും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ ഒരു അനുഭവത്തോടാണ് പ്രവാചകൻ ക്രിസ്തീയ ജീവിതത്തെ ഉപമിച്ചിരിക്കുന്നത്. അത് തന്നെ പത്രോസ് അപ്പോസ്തലൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യം, അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയത് എന്ന് യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാണുവാൻ ഇടവരും. അപ്പോൾ ഇവിടെ പൊന്നിനേക്കാൾ വിലയേറിയതാണ്, ശോഭയേറിയതാണ് വിശ്വാസത്തിൻ്റെ ശോധന എന്ന് പറയുന്നത്. ഈ വിശ്വാസത്തിൻ്റെ ശോധനയിൽ കൂടെ കടന്നുപോയി ക്രിസ്തുയേശുവിൽ ജയാളിയാകുന്ന ഓരോ ഭക്തനെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുയേശുവിൻ്റെ പ്രത്യക്ഷതയിൽ ലഭിക്കുന്ന ഒരു പ്രതിഫലമുണ്ട്, ജീവകിരീടമെന്ന പ്രതിഫലം. അതിനെക്കുറിച്ചാണ് അപ്പോസ്തലനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, ക്രിസ്തീയ ജീവിതത്തിൻ്റെ ശോധനകളിൽ, പ്രയാസങ്ങളിൽ നമ്മോട് കൂടെ നമ്മുടെ കരം പിടിച്ചിരിക്കുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. നമ്മെ ശോധനയിലൂടെ കടത്തിവിടുന്നുവെങ്കിൽ നമുക്ക് ശോഭ കൂട്ടുന്ന, നമുക്ക് മാറ്റുകൂട്ടുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ കരം നമ്മളോട് കൂടെയുണ്ട്. ആ ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തെ ബലപ്പെടുത്തുമാറാകട്ടെ. ഒന്ന് കൊരിന്ത്യർ ലേഖനം മൂന്നാം അധ്യായത്തിൽ മറ്റൊരു ശോധനയെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മുടെ പ്രവൃത്തികൾ തീയിൽ വെന്തു പോകാതിരിക്കണമെന്ന് അവിടെ അപ്പസ്തോലൻ നമ്മെ പഠിപ്പിക്കുന്നു. ആ ദിവസം അതിനെ വെളിവാക്കും, അത് തീയോടെ വെളിപ്പെട്ട് വരും. ഓരോരുത്തൻ്റെ പ്രവൃത്തി ഇന്ന വിധമെന്ന് തീ തന്നെ ശോധന ചെയ്യും. ഒരുത്തൻ പണിത പ്രവൃത്തി നിലനിൽക്കുമെങ്കിൽ അവന് പ്രതിഫലം കിട്ടും. ഒരുത്തൻ്റെ പ്രവൃത്തി വെന്തുപോയെങ്കിൽ അവന് ഛേദം വരും, താനോ രക്ഷിക്കപ്പെടും. എന്നാൽ തീയിൽ കൂടെ എന്ന കണക്കെയാണ്. രണ്ടും ഒരു ശോധനയുടെ അനുഭവമാണ്. ഇവിടെ നമ്മുടെ പ്രവൃത്തികൾ തീയിൽ കൂടി കടന്നു പോകുവാൻ തക്കവിധം പ്രാഗൽഭ്യമുള്ളതായിരിക്കണം. നമുക്ക് നമ്മെ തന്നെ ഈ വചനത്തിൻ്റെ കീഴിൽ ഏൽപ്പിച്ചു കൊടുക്കാം. കൃപയിൽ നമുക്ക് ആശ്രയിക്കാം. കർത്താവായ യേശുനാഥൻ്റെ കൃപ അത്യധികമായി നമ്മുടെ മേൽ പകരുമാറാകട്ടെ. ദൈവകൃപയിൽ നമുക്ക് ധാരാളമായിട്ട് ആശ്രയിക്കാം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.